ഈശ്വരനും പ്രിയപ്പെട്ടവരെ, ഏവർക്കും കൃപയും സമാധാനവും. എങ്ങനെയാണ് ദൈവാനുഭവത്തിൽ ജീവിക്കാനാവുക, ദൈവേഷ്ടം നിറവേറ്റി മുൻപോട്ട് പോകാനാവുക? അതിന് ഹൃദയതലത്തിൽ വിശ്വാസബോധ്യത്തിന്റെ കാതലായി ദൈവവചനമുണ്ടാകണം. ദൈവവചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് മാത്രമേ ദൈവേഷ്ടപ്രകാരം നമുക്ക് ജീവിക്കാൻ പറ്റൂ. ദൈവവചനത്തിന്റെ അകക്കാമ്പ് തിരിച്ചറിഞ്ഞ് അത് സ്വീകരിക്കുന്ന പ്രവൃത്തിയാണ് സംഗ്രഹണം. സാധാരണഗതിയിൽ നാം സംഗ്രഹണം എന്നതിന് പല അർത്ഥങ്ങൾ കൽപ്പിച്ചു കൊടുക്കാറുണ്ട്. വചനം കാണാപ്പാഠം പഠിക്കുന്നതല്ല വചനത്തിന്റെ സംഗ്രഹണം. ഇല്ലാ പാടത്തെ കൊയ്ത്തുപോലാണ് കാണാപ്പാഠം പഠിത്തം. പലപ്പോഴും നമ്മളെങ്ങനെയാണ്, നമ്മളെല്ലാം കാണാതെ പഠിക്കുന്നു, വചനം കാണാതെ പഠിക്കുന്നു. അങ്ങനെ വചനം നിങ്ങളുടെ പാതയിൽ വിളക്കും പാദത്തിന്റെ പ്രകാശവുമാണെന്ന് പറയും, നമ്മൾ സ്വീകരിക്കുന്നു. ദൈവത്തിന്റെ വചനത്തെ അപ്രകാരം സ്വീകരിക്കുമ്പോഴും വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ജീവിതത്തിന്റെ മൂല്യബോധമായി വചനം പറയുന്ന അനുഭവം ഉണ്ടാകുന്നില്ല. നമ്മൾ ശ്വസിക്കുന്ന വായു നമുക്ക് ജീവൻ നിലനിർത്താൻ ആവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. നാം വായു ശ്വസിക്കുന്നു എന്നാണ് പൊതുവെ പറയുക. പക്ഷെ അത് പറയുമ്പോൾ പ്രാണവായു എന്ന് നമ്മൾ പ്രത്യേകം പറയും. പ്രാണവായു ഈ വായു മുഴുവനുമല്ല, ആ വായുവിനകത്ത് ഓക്സിജൻ ഉണ്ട്, പ്രാണവായുണ്ട്. ആ ഓക്സിജനാണ് നമ്മുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ളത്. രക്തശുദ്ധീകരണം നടക്കുന്നത് ഓക്സിജന്റെ പ്രവർത്തനത്താലാണ്. ഈ ഓക്സിജനെ വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രവൃത്തി ശരീരം നിർവഹിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഈ വായു അപകടകാരിയായി തീരും. ഈ വായു അതേപടിയാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ അത് ജീവൻ നിലനിർത്തുന്ന ഒന്നായിട്ട് മാറില്ല. അതേപോലെ ദൈവവചനത്തെ അതിന്റെ ആന്തരികാർത്ഥത്തിൽ, കോണ്ടെക്സ്റ്റിൽ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ അബദ്ധത്തിൽ ചാടും. വിശ്വാസ സമൂഹം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണിത്. വചനം കേൾക്കുന്നു, ആ വചനത്തെ കേവലാർത്ഥത്തിൽ സ്വീകരിക്കുന്നു. ആ കേവലാർത്ഥത്തിൽ നിലനിൽക്കാൻ സാധ്യമല്ല. കേവലാർത്ഥം എപ്പോഴും ഒരു ആത്യന്തികാർത്ഥത്തെ, ഒരു ഭാവാർത്ഥത്തെ പ്രകാശിപ്പിക്കുന്നതാണ്. ഈ ഒരു ബോധ്യമില്ലാതെ പോകുമ്പോഴാണ് നമ്മൾ ടെക്സ്റ്റ് ഓറിയന്റഡുകളായി മാറിപ്പോകുന്നത്. ആ ടെക്സ്റ്റിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ഷാഢ്യത്തോടെ കാണുന്നു, അതിന്റെ അർത്ഥതലത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. യഹൂദർക്ക് പറ്റിയ ഒരു വലിയ പിഴവായിട്ട് ക്രിസ്തു ചൂണ്ടിക്കാട്ടുന്നത് ഇതാണ്. നിങ്ങൾ വചനത്തെ ഇങ്ങനെ നെറ്റിയിൽ കെട്ടുന്ന പട്ടമായി, കട്ടിളക്കാൽ എഴുതുന്നതായി നിങ്ങൾ പൂജിക്കുന്നു. പക്ഷെ ആ വചനത്തിന്റെ ആന്തരികാർത്ഥം നിങ്ങൾ തിരിച്ചറിയുന്നില്ല. ആ ആന്തരികാർത്ഥം തിരിച്ചറിയാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്രിസ്തുവിനെ അനുഭവിക്കാൻ കഴിയുന്നില്ല. മോശ പറഞ്ഞ കാര്യങ്ങൾ ക്രിസ്തുവിൽ നിറവേറുമ്പോൾ അത് ക്രിസ്തുവാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് പഴയ നിയമത്തെയും പ്രവാചകന്മാരെയും ഹൃദയത്തിൽ സ്വീകരിക്കാത്തത് കൊണ്ടാണ്. ദൈവത്തിന്റെ വചനത്തെ നമുക്ക് വേർതിരിച്ച് കാണാനാവില്ല, ക്രിസ്തുവിൽ ഒന്നായേ കാണാൻ കഴിയൂ. ദൈവവചനത്തെ അപ്രകാരം തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ അതിനകത്തു നിന്നും ക്രിസ്തുവാകുന്ന വചനത്തെ ഹൃദയത്തിന്റെ ബോധ്യമായി, മൂല്യബോധമായി നമുക്ക് സംഗ്രഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് അത് അനുഭവിക്കാൻ കഴിയില്ല, ക്രിസ്തു പറഞ്ഞ പ്രകാരം ജീവിക്കാൻ കഴിയില്ല. തിമോത്തിയോസിനുള്ള രണ്ടാം ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ 16-ാം തിരുവചനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കും, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. പ്രബോധനപരമായി വചനത്തെ സ്വീകരിക്കുമ്പോൾ പ്രബോധനത്തിന്റെ ആന്തരികാർത്ഥത്തെയാണ് എപ്പോഴും നമ്മൾ കാണുക. പറയുന്ന വാക്കുകളേക്കാൾ ആ വാക്കുകൾക്കകത്ത് നിവേശിതമായിട്ടുള്ള മൂല്യത്തെ കൂടുതൽ പ്രധാനപ്പെട്ടതായി നമുക്ക് കാണേണ്ടി വരും. അപ്രകാരം പ്രബോധനപരമായി സ്വീകരിക്കുകയും നമ്മുടെ ജീവിതത്തിനെ സംസ്കരിക്കുന്ന അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഓരോ നിലപാടുകളെയും ശുദ്ധീകരിക്കുന്ന ശക്തിയായി ദൈവവചനത്തെ നാം പേറുകയും ചെയ്യുന്നില്ലെങ്കിൽ വാസ്തവത്തിൽ സംഭവിക്കുന്നത് ഒരു വലിയ പിഴവാണ്. പഴയ നിയമത്തിലെ വചനങ്ങൾ അതേപടി എടുത്ത് ഇത് പാലിക്കണമെന്ന് പറയുന്ന തരത്തിൽ സംസാരിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് പഴയ നിയമം അതേപടി അനുസരിക്കുന്നവരല്ല നമ്മൾ. പഴയ നിയമത്തെ അതേപോലെ തന്നെ സ്വീകരിക്കാൻ സാധ്യമല്ല. അങ്ങനെ വന്നാൽ പരിച്ഛേദനം സ്വീകരിക്കണം. നമ്മൾ പരിച്ഛേദനം സ്വീകരിക്കുന്നത് ഹൃദയത്തിലാണ്. ശാരീരിക പരിച്ഛേദനത്തെ നമ്മൾ കൈവിട്ടു. ക്രിസ്തുവിൽ നവീകരിക്കപ്പെടുമ്പോൾ നമുക്ക് പഴയതിനെ അതേപടി നിലനിർത്തുകയല്ല, പ്രബോധനപരമായ ഒരു മൂല്യബോധത്തെ ഹൃദയത്തിൻ്റെതാക്കി മാറ്റാൻ പറ്റണം. അങ്ങനെ ഒരു നിലപാട് ജീവിതത്തിനുണ്ടാവുമ്പോഴാണ് വിശ്വാസ ജീവിതത്തിന് അനുഗുണമായ ഒന്നായിട്ടത് മാറുക. നീതിയിലുള്ള പരിശീലനം പഴയ നിയമനീതിയല്ല പുതിയ നിയമത്തിൻ്റെത്. പഴയ നിയമത്തിന്റെ നീതി കൊലയ്ക്ക് കൊലയാണ്, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന. പുതിയ നിയമത്തിലാകട്ടെ നീതി കാരുണ്യമാണ്. ക്രിസ്തുവിൽ വെളിപ്പെട്ട നീതി കാരുണ്യത്തിൻ്റെതാണ്. ആ കാരുണ്യത്തിന്റെ നീതി ആധുനിക ലോകത്ത് പ്രകാശിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നിങ്ങൾ പഴയ നിയമം പഠിക്കൂ, പഴയ നിയമം പഠിക്കൂ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കാണാപ്പാഠം പഠിക്കലല്ല വചനം പഠിക്കൽ.
വചനത്തെ ഹൃദയത്തിനകത്ത് സംഗ്രഹിക്കണം. വചനത്തെ അപ്രകാരം നമ്മൾ തിരിച്ചറിയണമെങ്കിൽ സഭ എന്താണ് വചനത്തെക്കുറിച്ച് പറയുന്നത്, സഭ എങ്ങനെയാണ് കാണുന്നത് എന്ന് നാം തിരിച്ചറിയണം. കത്തോലിക്ക തിരുസഭയുടെ പ്രബോധനങ്ങൾക്കനുസൃതമായിട്ട് വചനം നമുക്ക് പഠിക്കണം. കാരണം സഭയിലാണ് ദൈവവചനം ഉണ്ടായത്. ദൈവവചനം, വിശുദ്ധ ഗ്രന്ഥം ആദ്യം ഉണ്ടാകുന്നത് സഭയിലാണ്. സഭയാണ് വിശുദ്ധ ഗ്രന്ഥത്തെ വ്യാഖ്യാനിച്ചത്. അപ്പോസ്തല പ്രബോധനങ്ങളിലൂടെ, വിസ്തൃത ഡോക്ട്രൈനുകളിലൂടെ, ജീവിത പാരമ്പര്യങ്ങളിലൂടെ സഭയാണ് ആധുനിക ലോകത്തേക്ക് ദൈവവചനത്തെ പരിഭാഷപ്പെടുത്തി ഇന്നത്തെ നിലയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ന് സഭ എന്ത് പറയുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. വിശുദ്ധ ഗ്രന്ഥം സഭയിലുണ്ടായതാണ്, അതല്ലാതെ ഒരു ടെക്സ്റ്റ് ഓറിയന്റഡ് ചർച്ച അല്ല നമ്മുടേത്. അങ്ങനെയുള്ള ആളുകളുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി ചിന്തിച്ച് സഭാ സമൂഹങ്ങൾ എന്ന നിലയ്ക്ക് പേരുമാറ്റി വന്ന ആളുകൾ, സഭയിൽ നിന്ന് പോയ ആളുകൾ, അവർ ഈ വിശുദ്ധ ഗ്രന്ഥം വായിച്ചു നോക്കിയിട്ട് ആ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പല കാര്യങ്ങളും തീരുമാനിക്കുന്നു. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മ നിവേശിതമായ സഭ, ക്രിസ്തുവിൽ സ്ഥാപിതമായ സഭ, ലോകത്ത് ദൈവത്തിന്റെ വചനത്തിനെ അവതരിപ്പിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥം മുഖേനയാണ്. ആ വിശുദ്ധ ഗ്രന്ഥം മാത്രമല്ല സഭ കേന്ദ്രീകരിക്കുന്നത്. അപ്പോസ്തല പ്രബോധനമുണ്ട്, ദൈവശാസ്ത്രമുണ്ട്, വിശുദ്ധരുടെ ഡോക്ട്രൈനുകളുണ്ട്, സഭയുടെ ജീവിത പാരമ്പര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തിരിച്ചറിഞ്ഞ് നമുക്ക് സ്വീകരിക്കാൻ പറ്റണം. സഭ എങ്ങനെയാണ് ദൈവവചനത്തെ കാണുന്നത്, സഭ എങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥത്തെ കാണുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തെ സഭ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കിയാലേ, വിശുദ്ധ ഗ്രന്ഥത്തിലെ ക്രിസ്തുവിനെ കുറിച്ച് സഭ എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കിയാലേ നമുക്ക് വ്യക്തമായ ബോധ്യത്തോടെ വിശുദ്ധ ഗ്രന്ഥത്തെ സ്വീകരിക്കാൻ കഴിയൂ, ദൈവവചനമാകുന്ന ക്രിസ്തുവിനെ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ കഴിയൂ.
സ്വന്തം നന്മയാൽ പ്രേരിതനായി മനുഷ്യർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്താനായി ദൈവം അവരോട് മാനുഷിക വാക്കുകളിൽ സംസാരിക്കുന്നു. മനുഷ്യന്റെ ഭാഷകളിൽ കൂടി വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചസ്സുകൾ വാസ്തവത്തിൽ എല്ലാ രീതികളിലും മാനുഷിക ഭാഷണത്തോട് സാധർമ്യമുള്ളവയാണ്. നിത്യപിതാവിൻ്റെ വചനം മാനുഷിക ബലഹീനതയുടെ മാംസം ധരിച്ചപ്പോൾ മനുഷ്യരോട് സാദൃശ്യമുള്ളവനായി തീർന്നതുപോലെയാണിത്.
സഭ എങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥത്തെ മനസ്സിലാക്കുന്നതെന്ന് വ്യക്തമാണല്ലോ. മനുഷ്യന്റെ പ്രകൃതിയിലേക്ക് ദൈവം വന്നപ്പോ, ഈ പരിമിതികളിലേക്ക് ദൈവം വന്നതുപോലെ തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിലും ക്രിസ്തു അവതരിപ്പിക്കപ്പെടുന്നതെന്നാണ് വചനം പറയുക. മനുഷ്യന്റെ ഭാഷയിലാണ്. ആ ഭാഷയിൽ ദൈവം സംസാരിക്കുമ്പോൾ അതിന് വാച്യാർത്ഥത്തിലല്ല നാം കാര്യങ്ങൾ കാണേണ്ടത്, ആന്തരിക സത്തയിലേക്കാണ് നാം പ്രവേശിക്കേണ്ടത്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ആകമാനം ദൈവത്തിന് നമ്മോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്, അത് ക്രിസ്തുവിനെ കുറിച്ചാണ്, ക്രിസ്തുവാകുന്ന വചനത്തെക്കുറിച്ചാണ്, മാംസം ധരിച്ച വചനത്തെക്കുറിച്ചാണ് വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം പറയുന്ന എല്ലാ വാക്യങ്ങളിലൂടെയും ദൈവം പറയുന്നതെന്ന് ആദ്യമേ അടിസ്ഥാനപരമായി നമ്മൾ ഹൃദയത്തിൽ ഉറയ്ക്കണം. സഭ അത് പഠിപ്പിക്കുന്നുണ്ട്.
വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വാക്കുകളിൽ കൂടിയെല്ലാം ദൈവം സംസാരിക്കുന്നത് ഒരേയൊരു വചനമാണ്, തൻ്റെ അനന്യവചനം. അതിലൂടെയാണ് ദൈവം സ്വയം പൂർണ്ണമായി ആവിഷ്കരിക്കുന്നത്.
നമ്മുടെ വിശ്വാസം എന്നത് കേവലം ഒരു ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയല്ല. വിശുദ്ധ ഗ്രന്ഥത്തെ സഭ മാനിക്കുന്നുണ്ട്. സഭയിലാണ് വിശുദ്ധ ഗ്രന്ഥം ഉണ്ടായത്. എന്നാൽ സഭ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടായ ഒന്നല്ല. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ വിശ്വാസം കേന്ദ്രീകരിക്കപ്പെടുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലാണ്. എന്നാൽ ആ വിശുദ്ധ ഗ്രന്ഥത്തെ പ്രദാനം ചെയ്യുന്നതും സഭയാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദു ക്രിസ്തുവാണ്. വചനമാവുന്ന ക്രിസ്തുവിനെ, അവതീർണനായ ക്രിസ്തുവിനെ അപ്രകാരം കാണാൻ കഴിയാതെ, വചനത്തിൽ ഈ ക്രിസ്തുവിനെ കണ്ടെത്താൻ ശ്രമിക്കാതെ പഴയ നിയമത്തെ പ്രമാണിക്കുന്നതും പഴയ നിയമമാണ് പ്രധാനമെന്ന് പറയുന്നതും വാസ്തവത്തിൽ ദൈവവിരുദ്ധമാണ്, ക്രിസ്തുവിരുദ്ധമാണ്, സഭാവിരുദ്ധമായൊരു പ്രവൃത്തിയാണ്. പലപ്പോഴും വത്തിക്കാൻ കൗൺസിൽ രേഖകളും സഭാ പ്രബോധനങ്ങളൊക്കെ പറയുമ്പോൾ ആളുകൾ പറയുന്നത് നിങ്ങൾ പഴയ നിയമം പോയി പഠിക്കുന്ന. വാസ്തവത്തിൽ സഭയാണ് വ്യാഖ്യാനിക്കേണ്ടത്. സഭ വത്തിക്കാൻ കൗൺസിൽ രേഖകളിലായാലും മതബോധന ഗ്രന്ഥത്തിലായാലും വ്യക്തമായ കാഴ്ചപ്പാടോടെ നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് വേണം, അതിലൂടെ വേണം, ക്രിസ്തുവിലൂടെ വേണം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തെ സമീപിക്കാൻ. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തെ സമീപിച്ചില്ലെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ പരിച്ഛേദനവാദികളായി നമുക്ക് മാറേണ്ടി വരും. നമ്മൾ പരിച്ഛേദനവാദികളല്ല. സഭയിൽ ആദ്യകാലം മുതൽ ഇത്തരമൊരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. സഭാപ്രബോധനങ്ങളെ മാനിക്കാതെ സ്വന്തം അഭിപ്രായങ്ങൾക്ക് ഉറപ്പ് നൽകാൻ വേണ്ടി പഴയ നിയമത്തിലെ വചനങ്ങൾ എടുത്ത് ഉപയോഗിച്ച് അവയാണ് പരമാർത്ഥം എന്ന് പഠിപ്പിക്കുന്ന രീതിയിൽ യഥാർത്ഥത്തിൽ അവരാണ് അന്ധത പടർത്തുന്നത് നമ്മൾ അറിയണം. അന്ധത എന്നത് അജ്ഞാനമാണ്. അജ്ഞാനം എവിടെ വരിക? ക്രിസ്തുവിനെ കുറിച്ചുള്ള ബോധ്യമില്ലായ്മയിൽ നിന്നാണ്. ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധികളൊക്കെയും അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. അവനിലൂടെ നോക്കാൻ കഴിയണം. സഭ അതിന് നമുക്ക് നൽകുന്ന നിർദ്ദേശമനുസരിച്ച് നോക്കാൻ കഴിയണം. സഭയാണ് വിശുദ്ധ ഗ്രന്ഥം നൽകുന്നത്. സഭയാണ് ലോകത്ത് ദൈവവചനത്തിന്റെ ആൾരൂപമായി നിൽക്കുന്നത്. ആ സഭയെ മാനിക്കാൻ നമുക്ക് കഴിയണം.
അങ്ങനെയാണെങ്കിലും ക്രൈസ്തവ വിശ്വാസമെന്നത് വെറുമൊരു ഗ്രന്ഥത്തിൻ്റെ മതമല്ല, ദൈവവചനത്തിൻ്റെ മതമാണ് ക്രിസ്തുമതം. ഈ വചനം എഴുതപ്പെട്ട മൂകമായ വചനമല്ല, പ്രത്യുത അവതാരം ചെയ്ത ജീവിക്കുന്ന വചനമാണ്. തിരുലിഖിതങ്ങൾ വെറും നിർജീവാക്ഷരങ്ങളായി മാറാതിരിക്കുന്നതിന് ജീവിക്കുന്ന ദൈവത്തിൻ്റെ നിത്യവചനമായ ക്രിസ്തു പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ മനസ്സുകളെ തിരുലിഖിതങ്ങൾ ഗ്രഹിക്കാനായി തുറക്കണം.
നിയമാവർത്തനം 32:46 നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കണം. നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങളിത് ഹൃദയത്തിൽ സംഗ്രഹിക്കണം.
ഞാനിന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഈ നിയമത്തിലെ ഓരോ വാക്കും ശ്രദ്ധാപൂർവം പാലിക്കാൻ നിങ്ങളുടെ മക്കളോട് ആജ്ഞാപിക്കുന്നതിനായി അവ ഹൃദയത്തിൽ സംഗ്രഹിക്കുവിൻ.
വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കണമെന്ന് മോശ കൽപ്പിക്കുമ്പോൾ ആ മോശ പറയുന്നതിന്റെ അർത്ഥത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റണം.
മോശയെ തള്ളിക്കളയണം, പഴയ നിയമത്തെ തള്ളിക്കളയണം എന്ന അർത്ഥത്തിലല്ല. മോശ പറഞ്ഞത് വചനത്തെ സംഗ്രഹിക്കാനാണ്, എഴുതപ്പെട്ടതുപോലെ അവയെ പരിഗണിക്കാതെ അതിന്റെ ആന്തരിക അർത്ഥത്തിലേക്ക് പോകാനാണ്. ആ ആന്തരിക അർത്ഥത്തിലേക്ക് പോകാതിരുന്നാൽ വചനം വചനമായി മാറി നിൽക്കും, ജീവിതം വേറെയായി നിലനിൽക്കും. അതുകൊണ്ടാണ് കൽപ്പനകൾ ഭാരപ്പെടുത്തുന്നവയായിട്ട് മാറുന്നത്, ആന്തരികാർത്ഥത്തിലേക്ക് പ്രവേശിക്കാത്തത് കൊണ്ടാണ്. മോശ പറഞ്ഞ നിയമാവർത്തന ഗ്രന്ഥത്തിൽ പറഞ്ഞ ദൈവത്തിന്റെ കൽപ്പനകൾ, ദൈവം പറഞ്ഞ വാക്കുകൾ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ കഴിയണമെങ്കിൽ അതിൽ നിന്ന് ക്രിസ്തുവിനെ നമുക്ക് കണ്ടെടുക്കാൻ കഴിയണം. യേശുക്രിസ്തുവിലൂടെ മാത്രമേ ഈ പൂർത്തീകരിക്കപ്പെട്ട വചനത്തെ നമുക്ക് കാണാൻ പറ്റൂ. മത്തായി 5:17 അവിടെ പറയുന്നുണ്ട്, നിയമത്തെ അസാധുവാക്കാനല്ല ഞാൻ വന്നത്, പൂർത്തീകരിക്കാനാണ്. പൂർത്തീകരിക്കാൻ വന്ന ഒരുവൻ, വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 1:14 പറയുന്നത് പോലെ മാംസമായി മാറിയ ഒരുവൻ, അങ്ങനെ മാംസം ധരിക്കപ്പെട്ട ആ വചനത്തെ ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുമ്പോഴാണ് നമുക്ക് പഴയ നിയമത്തെ വ്യാഖ്യാനിക്കാൻ പറ്റുക. പഴയ നിയമം തള്ളിക്കളയപ്പെടേണ്ട ഒന്നാണെന്നല്ല, പഴയ നിയമത്തെ വിശകലനം ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യണം, എന്നാൽ പ്രമാണിക്കരുത് എന്നാണ്. എന്ത് പറയുമ്പോഴും നമ്മൾ ഉടനെ പോയി കിട്ടുന്ന പഴയ നിയമത്തിലാണ്. കാരണം പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ പൂർത്തീകരണമായ ക്രിസ്തുവിനെ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് കണ്ടെടുക്കാൻ കഴിയാത്തത് കൊണ്ട്, തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട്, ക്രിസ്തുവിനുള്ള ബോധ്യത്തിലേക്കായി മാറാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ പഴയ ഭാരം നമ്മൾ ചുമന്നുകൊണ്ടിരിക്കുന്നത്. സുഭാഷിതങ്ങൾ നമ്മോട് പറയുന്നുണ്ട്, ഈ പഴയ കൽപ്പനയെ, ഈ വാക്കുകളെ, ജ്ഞാനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം, അധരത്തിൽ ഒരുക്കി വെക്കണം, എങ്കിലേ പകർന്നു കൊടുക്കാൻ കഴിയൂ.
അവയെ ഉള്ളിൽ സംഗ്രഹിക്കുകയും അധരങ്ങളിൽ ഒരുക്കി വയ്ക്കുകയും ചെയ്യുന്നത് ആഹ്ലാദപ്രദമായിരിക്കും.
അപ്പൊ അതുകൊണ്ട് വചനത്തെ സംബന്ധിച്ച് നമ്മുടെ ബോധ്യതലത്തിലാണ് പ്രശ്നമുള്ളത്. വചനം എഴുതി വെക്കപ്പെട്ട ടെക്സ്റ്റ് അല്ലെന്നും അതൊരു വെറും ഗ്രന്ഥമല്ലെന്നും പുസ്തകമല്ലെന്നും കാറ്റഗിസം പറയുന്ന നിർജീവാക്ഷരങ്ങൾ എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ നിർജീവാക്ഷരമല്ലെന്നും അതൊരു ജീവബന്ധത്തിന്റെ കാര്യമാണെന്നും ക്രിസ്തുവിൽ നിറവേറപ്പെട്ട കാര്യമാണെന്നും ഹൃദയത്തിന് ആദ്യമേ ബോധ്യത്തിൽ ഉറയ്ക്കണം. ഹൃദയബോധ്യം അപ്രകാരം ഉറയ്ക്കുമ്പോൾ മാത്രമേ വിശുദ്ധ ഗ്രന്ഥത്തെ തെളിമയോടെ നമുക്ക് നോക്കാൻ പറ്റൂ, അതിനകത്തുള്ള ക്രിസ്തുവിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. കൽപ്പനകളെല്ലാം പാലിക്കപ്പെടേണ്ടതാണ്, അതിലൊരു തർക്കവും നമുക്കില്ല. പക്ഷെ ആ കൽപ്പനകൾ യഥാർത്ഥത്തിൽ അതിന്റെ ആന്തരിക സത്തയായ സ്നേഹത്തിൽ ഉറയ്ക്കുന്നില്ലെങ്കിൽ, സ്നേഹത്താൽ പ്രേരിതമായി നാം ക്രിസ്തുവിനെ അനുഗമിക്കുന്നില്ലെങ്കിൽ, നിയമത്തിന്റെ പൂർത്തീകരണമായ അവനിലേക്ക് എത്തിച്ചേരുന്നില്ലെങ്കിൽ നാം ചെയ്യുന്നതെല്ലാം പാഴ്വേലയായിട്ട് മാറും. അവിടെ റിജിഡിറ്റി വരും, പാരമ്പര്യവാദം വരും. അവിടെ ക്രിസ്തുവിരുദ്ധമായി പോകുന്ന രീതിയിൽ അനീതിയുടെ പ്രവർത്തകരായിട്ട് നമുക്ക് മാറേണ്ടി വരും.
കേവലമായി വാക്യങ്ങളെ സംബന്ധിച്ച് തർക്കത്തിലേർപ്പെടാൻ ആണ് എപ്പോഴും ശ്രമം. ആന്തരികാർത്ഥത്തെ പറയുന്ന കാര്യങ്ങളുടെ ആന്തരികാർത്ഥത്തെ തിരിച്ചറിയാൻ സഭയിലേക്ക് നമ്മൾ നോക്കണം. കാരണം സഭയാണിത് വ്യാഖ്യാനിക്കുന്നത്. മതബോധന ഗ്രന്ഥത്തിലായാലും വത്തിക്കാൻ കൗൺസിൽ രേഖകളിലായാലും ചാക്രിക ലേഖനങ്ങളിലായാലും അപ്പോസ്തലിക ലേഖനങ്ങളിലായാലും അതത് കാലത്തിന്റെ കാര്യങ്ങളെ വ്യാഖ്യാനിക്കുന്നുണ്ട് സഭ. അവിടേക്കാണ് ശ്രദ്ധ തിരിക്കേണ്ടത്. അല്ലാതെ ആ വ്യാഖ്യാനിക്കപ്പെടുന്ന സഭാ പ്രബോധനങ്ങളെ നാം പറയുമ്പോൾ ആക്ഷേപം ചൊരിയുന്നവർ വാസ്തവത്തിൽ ആക്ഷേപം ചൊരിയുന്നത് സഭയ്ക്കെതിരായിട്ടാണ്, നമുക്കെതിരായിട്ടല്ല. നമുക്കതിന് ബാധ്യതയില്ല. കാരണം സ്വന്തമായ അഭിപ്രായം പറഞ്ഞാലല്ലേ ആക്ഷേപം കേൾക്കുമ്പോൾ വിഷമിക്കേണ്ട കാര്യമുള്ളൂ. സ്വന്തമായ അഭിപ്രായം നമുക്കില്ല. സ്വന്തമായൊരു അഭിപ്രായത്തിലെത്താവുന്ന കാര്യമല്ല ദൈവവചനം. സ്വന്തം കണ്ടെത്തലുകൾക്കോ സ്വന്തം തീരുമാനങ്ങൾക്കോ വിധേയപ്പെടുന്ന ഒന്നല്ല ദൈവവചനം. വചനം ക്രിസ്തുവാണ്. ആ വചനം ജീവിക്കുന്ന സഭ ഈ ലോകത്തോട് പറയുന്ന പ്രബോധനങ്ങളെയാണ് നാം മാനിക്കേണ്ടത്. ആ പ്രബോധനങ്ങളിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ആ പ്രബോധനങ്ങളെ അടിസ്ഥാനമാക്കി സംസാരിക്കുമ്പോൾ നമുക്കൊരു കാര്യത്തിൽ ഉറപ്പുണ്ടാകും, നാം പറയുന്നത് നമ്മുടെ അഭിപ്രായമല്ല, ദൈവത്തിന്റെ അഭിപ്രായമാണ്. ഇനി എങ്ങനെയാണ് വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുക? അതിന് ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു ഉദാഹരണം മറിയമാണ്. മറിയത്തിന്റെ കൂട്ട് എപ്പോഴും വിശ്വാസ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണെന്ന് പറയും. മറിയം വളരെ കുറച്ചു ഭാഗങ്ങളിലാണ് സുവിശേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുക. പക്ഷേ അവൾ പ്രത്യക്ഷപ്പെടുന്നിടത്തൊക്കെ എങ്ങനെ ക്രിസ്തു രഹസ്യത്തെ കൂടുതൽ ഹൃദയത്തിൽ ആഴപ്പെട്ട ബോധ്യമാക്കി മാറ്റാമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ അവൾ പറയുന്നുണ്ട്, അവൻ പറയുന്നത് ചെയ്യുവിൻ. ഇവിടെ മറിയത്തെ നമുക്ക് മറ്റൊരു രീതിയിൽ കാണാം, ദൈവവചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നത്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ 19-ാം തിരുവചനത്തിൽ ആ സന്ദർഭം ഒന്ന് ആലോചിച്ച് നോക്കാം. ആ വചനം കേൾക്കുന്നതിന് മാലാഖമാർ തങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടെന്നും ദൈവപുത്രന്റെ ജനനത്തെക്കുറിച്ച് തങ്ങളോട് പറഞ്ഞെന്നും അതനുസരിച്ചാണ് തങ്ങൾ ദൈവപുത്രനെ ആരാധിക്കാൻ വന്നതെന്നും ആട്ടിടയന്മാർ പറയുന്നത് കേട്ടുകഴിയുമ്പോൾ മറിയം അതെല്ലാം ഹൃദയത്തിൽ, ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞ വാക്കുകൾ ആട്ടിടയന്മാർ വന്ന് പറയുമ്പോൾ അവയെയും ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ദൈവദൂതൻ പറഞ്ഞ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. മറിയത്തിന്റെ സ്വഭാവം വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന സ്വഭാവമാണ്. അങ്ങനെ ഹൃദയഭാവത്തിൽ ഈ സംഗ്രഹണബോധം ഉള്ളതുകൊണ്ടാണ് മാലാഖ പറഞ്ഞപ്പോ മറിയത്തിന് തന്റെ ഹൃദയം തുറന്നു കൊടുക്കാൻ പറ്റിയത്, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന് സ്വയം സമർപ്പിക്കാൻ കഴിഞ്ഞത്. മനുഷ്യാവതാരത്തിന് വേണ്ടി കൈനീട്ടാൻ മറിയത്തെ പ്രാപ്തയാക്കുന്നത് ഈ കാര്യമാണ്. യെശയ്യാ 7:14 പറഞ്ഞിട്ടാണ് മാലാഖ ഇത് പറയുന്നത്.
യെശയ്യാ 7:14 എന്താ പറഞ്ഞത്? യെശയ്യാ 7:14 ഒരു പ്രവചനമല്ല അവൾ ശ്രദ്ധിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യം ക്രിസ്തുവിനെ സംബന്ധിച്ചാണ്. ക്രിസ്തു വരുമെന്നതാണ്, രക്ഷകൻ വരുമെന്നതാണ്. ആ രക്ഷകൻ വരുന്നു, വരാനിരിക്കുന്ന രക്ഷകനാണ് തന്നിൽ പിറക്കാൻ പോകുന്നത് എന്ന ബോധ്യം അവളെ ഭരിക്കുമ്പോഴാണ് ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് അവൾ പറയുക. അതുകൊണ്ട് വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ഒരാളാണ് മറിയം. ദൈവത്തിന്റെ വാക്കുകൾ സംഗ്രഹിക്കുന്ന ആളാണ് മറിയം. ഇനി അതുമാത്രമല്ല, വചനത്തിന്റെ അർത്ഥവും പൊരുളുമായ ക്രിസ്തുവിൽ ജീവിതമർപ്പിച്ചവളാണ് മറിയം. നാം അങ്ങനെ ആയിത്തീരണമെന്നാണ് മറിയത്തിന്റെ ആഗ്രഹം. അതുകൊണ്ട് ദൈവമാതാവിനോട് ഭക്തി ഉണ്ടെന്ന് ആരെങ്കിലും കരുതുമ്പോൾ ഉടനെ തിരിച്ചറിയേണ്ടത് ദൈവവചനത്തിൽ ആഴപ്പെട്ട് ക്രിസ്തുവിൽ ബോധ്യത്തോടെ ഒരു ജീവിതം നയിക്കാൻ നാം മനസ്സാകുക എന്നാണ്. അതാണ് മറിയത്തിന് കാഴ്ചവെക്കാനുള്ള ഏറ്റവും നല്ല പുഷ്പഹാരം.
മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു.
മറിയം ഇപ്രകാരം ദൈവവചനം സംഗ്രഹിക്കുന്നു, അഥവാ ആട്ടിടയന്മാരുടെ വാക്ക് കേട്ടപ്പോൾ സംഗ്രഹിക്കുന്നത് മാത്രമല്ല, മറിയം ജീവിതാനുഭവങ്ങളെ ഇങ്ങനെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നവരാണ്. നമ്മൾ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം. ഇനി ജീവിതത്തെ സംഗ്രഹിക്കാൻ നമ്മൾ പഠിക്കണം. ഓരോ ജീവിതാനുഭവവും നമ്മോടൊരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ തിരിച്ചറിയാതെ പോകുന്നതാണ്. ഓരോ ജീവിതാനുഭവവും നമ്മോടൊരു കാര്യം പറയുന്നുണ്ട്. യേശു ജെറുസലേം ദേവാലയത്തിൽ വെച്ച് കാണാതെ പോകുന്നു. 3 ദിവസം കഴിഞ്ഞ് ദേവാലയത്തിൽ വെച്ച് യേശുവിനെ കണ്ടുമുട്ടുമ്പോൾ യേശു അവരോട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ എന്തിനസ്വസ്ഥപ്പെടുന്നു? മറിയത്തിനെ കേട്ട കാര്യം മനസ്സിലായില്ല. പക്ഷേ അവൾ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥമെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ അത് ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ നമുക്ക് കഴിയും. ആ സംഭവം ദൈവത്താൽ നൽകപ്പെട്ടതാണെന്ന ബോധ്യത്തോടെ ആത്യന്തിക നന്മയായ ദൈവത്തിലേക്കാണ് ഇതിലൂടെ നാം വിളിക്കപ്പെടുന്നത് എന്ന ബോധ്യത്തോടെ അത് സ്വീകരിക്കുമ്പോഴാണ് സംഗ്രഹണം ആരംഭിക്കുക. വചനം സംഗ്രഹിക്കുക, ജീവിതാനുഭവങ്ങളെ സംഗ്രഹിക്കുക. ഓരോ ജീവിതാനുഭവവും ദൈവത്തിന്റെ ഓരോ അരുളപ്പാടാണ്. ജീവിതത്തിൽ നേരിടുന്ന എല്ലാ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും, ഒരുപക്ഷെ അപമാനമാകാം, തകർച്ചകളാകാം, വേദനകളാകാം, രോഗങ്ങളാകാം, അതിലൂടെയെല്ലാം ദൈവം സംസാരിക്കുന്നുണ്ട്. ആ അനുഭവങ്ങളെ ഹൃദയബോധ്യത്തോടെ, ദൈവത്താൽ നൽകപ്പെട്ട അവസരമാണെന്ന ബോധ്യത്തോടെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും അതിന്റെ ആന്തരികാർത്ഥത്തിലേക്ക് ഹൃദയത്തെ ഉയർത്തുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് സംഗ്രഹണം. നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, മൂന്നിലൊന്നായി സംഗ്രഹിക്കുക. ഒരു പാസേജ് നിന്നിട്ട് അതിന്റെ ആന്തരികാർത്ഥം എഴുതണം. അപ്പൊ അന്നൊക്കെ കുട്ടികൾ ചെയ്തിരുന്നൊരു സ്വഭാവം, അതിലെ പരമാവധി വാക്കുകൾ വെട്ടിച്ചുരുക്കിയിട്ട് 30 വാക്കാക്കാൻ നോക്കും. 90 വാക്കുണ്ടെങ്കിൽ 30 ആക്കണം.
പക്ഷേ അത് ആ പാസേജ് വായിച്ചിട്ട് അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് 30 വാക്കുകളിൽ എഴുതാനുള്ളതായിരുന്നു. അത് തിരിച്ചറിയാത്തത് കൊണ്ട് സംഗ്രഹണം ശീലിച്ചില്ല. നമ്മുടെ ശരീരത്തിൽ നാം കഴിക്കുന്ന ഭക്ഷണമൊക്കെ അതേപടിയല്ല പ്രവർത്തിക്കുന്നത്. അത് സംഗ്രഹിച്ച് അത് ഊർജ്ജരൂപത്തിലാക്കുന്നു. അങ്ങനെ ഊർജ്ജരൂപത്തിലാക്കുന്നില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. ശലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് ദൈവവചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ പഠിക്കണം. വചനമാകുന്ന ദൈവം നമുക്ക് നൽകുന്ന ജീവിതാനുഭവങ്ങളെയും അങ്ങനെ സംഗ്രഹിക്കാൻ പഠിക്കണം. മറിയം നമ്മെ അത് പഠിപ്പിക്കുന്നുണ്ട്.
പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
ക്രിസ്തുവാകുന്ന വചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഫലം പുറപ്പെടുവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മുടെ ജീവിത പ്രവൃത്തികളിലൂടെയൊക്കെ വെളിപ്പെടുന്നത് യേശുവാണ്. അവന്റെ സ്നേഹം, അവന്റെ ക്ഷമ, അവന്റെ സ്വയംദാനശേഷി, അവന്റെ സമർപ്പണം, അവന്റെ ത്യാഗസന്നദ്ധത, അവന്റെ സഹനശേഷി, അതൊക്കെ ജീവിതത്തിൽ പ്രകടിപ്പിക്കാൻ. അപ്പൊ ദൈവാത്മാവിന്റെ ഫലങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കാൻ കഴിയണമെങ്കിൽ വചനം ഹൃദയത്തിൽ സ്വീകരിക്കണം. അതിന് വചനം ഹൃദയത്തിൽ സ്വീകരിക്കപ്പെടാനിടയാകണമെങ്കിൽ ഹൃദയം ഉത്കൃഷ്ടമായ നിലമാകണം. വിശുദ്ധ ലൂക്കാ സുവിശേഷം 8:15 അത് നമ്മോട് പറയുന്നു.
നല്ല നിലത്തു വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്.
അങ്ങനെ ഹൃദയതലത്തിൽ വചനത്തെ സ്വീകരിച്ച് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ, പരിശുദ്ധാത്മാവിന്റെ 12 ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ ഒരു ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റണം. അപ്പോൾ നിയമം നമ്മെ ഭാരപ്പെടുത്തില്ല. നിയമത്തിന്റെ കാർക്കശ്യത്തിന് കീഴിൽ നിന്നിട്ട് നമ്മൾ മാറും. റോമർ ലേഖനം നമ്മൾ പറയുന്നുണ്ടല്ലോ, റോമർ 13:9.
വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്നിവയും മറ്റേത് കൽപ്പനയും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്ന ഒരു വാക്യത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു.
അപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് കാണാം, എല്ലാ പാപങ്ങളും പിറക്കുന്നത് സ്നേഹമില്ലായ്മയിൽ നിന്നാണ്. ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും സ്നേഹമാകുന്ന അവനിൽ ജീവിക്കാനാകുകയും ചെയ്യുമ്പോൾ കൽപ്പനകളെല്ലാം ലഘുവായി മാറും, ഭാരരഹിത. വചനമാകുന്ന ക്രിസ്തുവിനെ ഹൃദയത്തിൽ സംഗ്രഹിക്കുമ്പോഴാണ് വ്യഭിചരിക്കരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത്, ഇങ്ങനെ എല്ലാ പാപകരമായ തിന്മകളെയും ഉപേക്ഷിക്കാൻ നമുക്ക് കഴിയാം. പാപവാസനകളിൽ നിന്ന് മോചനം ഉണ്ടാകുക. ഹൃദയത്തിനകത്ത് സ്നേഹം ഒരു ബോധ്യമായിട്ട് മാറുമ്പോൾ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന വചനത്തിന്റെ പൂർണ്ണരൂപമായ ക്രിസ്തു ഹൃദയത്തിനകത്ത് ജീവിക്കുമ്പോൾ പാപകരമായ വഴിയിലേക്ക് തിരിയാൻ നമുക്കാകാതെ വരും. വചനം നമ്മെ പാലിക്കുന്ന അനുഭവം ഉണ്ടാവും.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ പറ്റണം. വചനമാകുന്ന ക്രിസ്തുവിനെ ഹൃദയത്തിനകത്ത് സംഗ്രഹിക്കാൻ പറ്റണം. ഏത് വചനഭാഗം വായിക്കുമ്പോഴും വിശുദ്ധ ഗ്രന്ഥത്തെ എവിടെ നമ്മൾ സ്വീകരിക്കുമ്പോഴും അത് ഹൃദയത്തിലേക്ക് സംഗ്രഹിക്കാൻ, അതിന്റെ സത്തയെ എടുത്ത് ഹൃദയത്തിൽ വയ്ക്കാൻ പറ്റണം. ആ സത്ത യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ അപ്രകാരം വചനത്തിൽ തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് അക്ഷരങ്ങളിൽ വെളിപ്പെടുന്ന ദൈവം, ഭാഷകളിൽ വെളിപ്പെടുന്ന ദൈവം ഹൃദയാനുഭവത്തിന്റെ തലത്തിലേക്ക് ഉയരുക. അപ്പോൾ മാത്രമേ ജീവിത പ്രയോഗ വഴിയെ അത് ഫലപ്രാപ്തിയിലെത്തിക്കൂ. ദൈവാത്മാവിന്റെ ഫലങ്ങൾ കൊണ്ട് നിറഞ്ഞതായി നമ്മുടെ ജീവിതം മാറൂ. അതാണ് നിത്യജീവിതത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുന്നത്. വചനമാകുന്ന ക്രിസ്തുവിൽ ഈ ലോകത്ത് ജീവിക്കാനും ആ ജീവിതം മുഴുവൻ ക്രിസ്തുവിനെ പ്രതി സ്വയാർപ്പണമാക്കി മാറ്റാനും കഴിയുമ്പോൾ നമുക്ക് സ്നേഹത്തിൽ വ്യാപരിക്കാൻ കഴിയും, സാഹോദര്യത്തെ ഊട്ടിയുറപ്പിക്കാൻ കഴിയും, ബന്ധങ്ങളിലെല്ലാം ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റും. ക്രിസ്തുവിൽ ഈ ലോകത്ത് പ്രകാശമായി ജീവിക്കാൻ നമുക്ക് കഴിയും. അപ്രകാരം ഒരു ജീവിതത്തിലേക്കാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. ഒരു ജീവിതാനുഭവം നഷ്ടപ്പെടുത്തരുത്. ഒരു കഷ്ടതയും മോശമല്ല. എല്ലാ സംഭവങ്ങളിലൂടെയും ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. ക്രിസ്തുവാകുന്ന വചനത്തെ വെളിപ്പെടുത്തുന്നവയാണെല്ലാം. അവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കാനും എല്ലാറ്റിൻ്റെയും ഉടയവനും നാഥനുമായ ക്രിസ്തുവിലേക്ക് ജീവിതത്തിൽ ചേർത്ത് വയ്ക്കാനും ആത്മബലം ഏവർക്കും ലഭ്യമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.